കഴിഞ്ഞ് വന്നാൽ ഇതാ കിടക്കണം, വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ. എവിടെ പോയി? ഞങ്ങൾ വൃന്ദാവനത്തിൽ പോയി വന്നതാണ്. എന്തു പറ്റി? പത്മനാഭോ ശരണം തന്നെ. മനസ്സിലായില്ലേ? ഈ തരത്തിൽ മനസ്സ് അസ്വസ്ഥമായി ജീവിക്കുന്നവർക്ക് എന്ത് സുഖം? സുഖത്തിനെ നന്നായി നിർവചിച്ച ഒരാചാര്യൻ കൃഷ്ണൻ തന്നെയാണ്. ഗീതയിലെ രണ്ടാം അധ്യായത്തിൽ കൃഷ്ണൻ പറയും, അശാന്തസ്യ കുതഃസുഖം എന്നാണ്. മനസ്സിന് ശാന്തിയില്ലാത്തവന് എന്ത് സുഖം എന്നാണ്. അശാന്തസ്യ കുതഃസുഖം, ശാന്തിയില്ലാത്തവർക്ക് എന്തില്ല? സുഖമില്ല. അപ്പൊ അതുകൊണ്ട് കാമം എന്ന് പറയുന്നത് ശാന്തമായ മനസ്സിന്റെ പ്രതീകമാണ്. ഇത് കാമം. വെള്ളത്തിൽ ചളിയിൽ നിൽക്കുമ്പോഴും ആ ചളി ചളി ബാധിക്കാത്തൊരു താമര, വെള്ളത്തിൽ നിൽക്കുമ്പോഴും വെള്ളം ഒട്ടിപ്പിടിക്കാത്തൊരു, അതുപോലെ മനസ്സിലെ ചിന്തകളൊന്നും ഒട്ടിപ്പിടിക്കാത്തൊരു മനസ്സുണ്ടെങ്കിൽ ജീവിതം സുഖമാണ്. അപ്പൊ ഇവിടെ തപ ആ വെള്ളം എന്ന് പറയുന്ന ചിന്തകളാണ്, അത് മനസ്സിൽ ഒട്ടിപ്പിടിക്കരുത്. അങ്ങനെയുള്ളൊരു മനസ്സുണ്ടോ ജീവിതമെന്നും സുഖമാണ്. നാലാമത്തതാണ് ചക്രം, സുദർശന ചക്രം. അത് ആരുടെയോ കഴുത്ത് വെട്ടുന്ന ചക്രമല്ല അത്. നമ്മൾ അങ്ങനെയാണ് കരുതിയിരിക്കുന്നത്, കഴുത്ത് വെട്ടാൻ വേണ്ടി കൊണ്ടുവച്ചൊരു സാധനമാണ്. ഭഗവാൻ അറബിശാലയല്ല നടത്തുന്നത്. മനസ്സിലായില്ലേ? എന്തിനാണ് ആ ചക്രം കൊണ്ട് നടക്കുന്നത്? അതിന്റെ പേര് സുദർശനം എന്നാണ്. എന്താ പേര്? സുദർശനം. സുദർശനം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ ദർശനം. സമചിത്തമായ മനസ്സിന് ഉള്ളിൽ വിഷ്ണുവിനെ കാണാൻ സാധിക്കും, കൃഷ്ണനെ കാണാൻ സാധിക്കും. അത് തന്നെയാണ് സുദർശനം, ശ്രേഷ്ഠമായ ദർശനം. ഭഗവാനെ ദർശിക്കുന്ന ആ ഒരു ജ്ഞാനക്കണ്ണിന്റെ പേരാണ് ഉം പറയൂ, സുദർശനം. അത് ചൂണ്ടുവിരലിലാണ്. ഇപ്പോഴത്തെ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ വന്നപ്പോഴാണ് സ്പോർട്സിൽ പങ്കെടുത്തത് ഗുരുവായൂരപ്പനായിട്ട്. ഇപ്പൊ സുദർശന ചക്രം എന്ന് പറഞ്ഞാൽ ഡിസ്ക് എറിയുന്ന പോലെ പിടിച്ചിരിക്കുന്ന ചക്രം. ശരിക്കും ഒറിജിനലി അങ്ങനെയല്ല അത്. ഭഗവാന്റെ സുദർശന ചക്രം എന്ന് പറയുന്നത് ചൂണ്ടുവിരൽ. ഈ ഞാൻ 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 എന്നതാണ് ഇപ്പൊ നമ്മൾ കാണുന്ന ദർശനം. ഇതേ ഞാൻ ഈ അനുഷ്ഠാനം ചെയ്താൽ മറ്റൊരു ദർശനമുണ്ട്, സുദർശനം. അത് ആത്മദർശനമാണ്. ആത്മദർശനം, ഈശദർശനം. ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ആളുകൾക്ക് മോക്ഷം എന്നത് സാധ്യമാണ്. മോക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും മനസ്സ് മോചിപ്പിക്കപ്പെടുന്ന അവസ്ഥയുടെ പേരാണ് എന്ത്? മോക്ഷം. അപ്പൊ അതുകൊണ്ട് ഈ ഭാഗവതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ അതുകൊണ്ടൊരു പരിവർത്തനം ഉണ്ടാക്കാൻ സാധിക്കട്ടെ. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു ചടങ്ങിലേക്ക് കടക്കാം. അതിഗംഭീരമായൊരു ഒരു ആവിഷ്കാരം, പൂതനാമോക്ഷം എന്നൊരു ആവിഷ്കാരം.